അഭിമാനകരമായിരിക്കുന്ന ഒരു സമയമാണ് അപ്പൊ ഇത് മായമ്മ എന്ന് പറയുന്ന ഒരു വിമൻ ഓറിയന്റഡ് മൂവിയാണെന്ന് സർ പറഞ്ഞല്ലോ അപ്പോ നമ്മുടെ ക്യാൻ ഇപ്പൊ അടക്കം മേടിച്ച മൂവിയുടെ അവരുടെ അവർ ചർച്ചയുടെ അല്ലെങ്കിൽ സംസാരത്തിന്റെ സമയത്തൊക്കെ പറഞ്ഞു കേട്ടു അത് പ്രൊഡ്യൂസറിനെ അവർ സമീപിച്ച സമയത്ത് മൂവി വിമൺ ഓറിയന്റഡ് ആയതുകൊണ്ട് പലരും പുറകിലേക്ക് മാറിയ ചില അനുഭവങ്ങൾ ഉണ്ടായിരുന്നുള്ളത് അതുപോലെ നമ്മുടെ മായമ്മയ്ക്ക് എന്തെങ്കിലും തിക്ത അനുഭവങ്ങൾ ഇതുമായിട്ട് മുന്നോട്ട് പോയപ്പോ ഉണ്ടായോ വിമൺ ഓറിയന്റഡ് ആയതുകൊണ്ട് ണ്ടായിട്ടില്ല ഇത് നിർമ്മിച്ചിരിക്കുന്നത് ഡിജിറ്റൽ എന്നുള്ളൊരു കമ്പനിയാണ് ആ കമ്പനിയിൽ ഒരു എട്ട് പേര് അതിന്റെ ഭരവാഹികളുണ്ട് അവരെല്ലാരും കൂടെ ചേർന്ന് ആണ് അതിന്റെ ഫിനാൻസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം എന്നെയാണ് അവർക്ക് വിശ്വാസം എന്റെ വാക്കുകളാണ് അവർക്ക് വിശ്വാസം അതൊരു കവിഞ്ഞ അവർക്കൊന്നുമില്ല അപ്പം അതിന്റെ നൂറ് ശതമാനം ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് പിന്നെ ഇതിന് ഇറങ്ങിയത് അതുകൊണ്ട് ഞാൻ ഒരു സബ്ജക്ട് അവർ പറഞ്ഞു അതുകൊണ്ട് അങ്ങനെ ഒരു ആദ്യമേ റീസ് ചെയ്യുമ്പോ ചിത്രമാണോ ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ടാവും എന്നാൽ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടി കൂടിയാണ് കുടുംബ പ്രേക്ഷകർക്ക് അപ്പൊ സിനിമ തന്നെയാണ് ആഗ്രഹം എന്ന് കുറച്ചും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ എന്തുകൊണ്ടാണ് അടുത്ത വരാൻ താമസിച്ച അവസരങ്ങൾ കിട്ടാത്തതുകൊണ്ടാണോ

കൃത്യമായിട്ട് ഒരു മറുപടി പറയാൻ റിയില്ല കുറെ ഓഡീഷൻസും ഞാൻ റിജക്ട് ആയപ്പെട്ടത് സീരിയൽ നടി എന്നുള്ള കാര്യം കൊണ്ട് മാത്രമാണ് അല്ലാതെ എന്റെ പെർഫോമൻസ് കണ്ടിട്ടുമില്ല സീരിയൽ നടിയണം അങ്ങനെ ഓൺ സ്പോട്ടിലും റിജക്ഷൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട് അപ്പം അങ്ങനെ നിന്ന് ഒരു ഞാൻ ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യാൻ പറ്റിയതിൽ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു എനിക്ക് തോന്നുന്നു ഒരു ശതമാനമെങ്കിലും എനിക്ക് എന്നെ തന്നെ ഒരിക്കലും ഞാനല്ലോ കാണുന്നത് സീരിയൽ ചെയ്യുന്ന ആൾക്ക് സിനിമ ചെയ്യാൻ പാടില്ലെന്ന് ആരും അത് കണ്ടിന്യൂ ചെയ്യുന്നു ഞാൻ പറഞ്ഞ പോലെ ഞാൻ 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 ശരി സിനിമ ചെയ്യാം പറഞ്ഞാണ് സീരിയലിൽ നിന്ന് ബ്രേക്ക് എടുത്തപ്പോൾ ഇത് ചെയ്തത് രണ്ട് മൂവീസ് ചെയ്തു ഒരിക്കലും കണ്ടിട്ടില്ല എനിക്ക് അഭിനയമാണ് എന്നെ ആൾക്കാർ അറിയുന്നതും ഇപ്പോഴും സീരിയലിലൂടെയാണ് ചേച്ചി ഫേസ് റിജക്ഷൻ റിജക്ഷൻസ് ഒരുപാട് ഉണ്ടായിട്ടുണ്ട് പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു സീരിയൽ നടിയായത് കൊണ്ട് എന്റെ ഭാഗ്യത്തിന് എന്നെ എങ്ങനെ മാറ്റി നിർത്തപ്പെട്ടിട്ടില്ല കാരണം മെഗാ സീരിയൽ തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ സിനിമയിൽ ഒരു ഏഴെട്ട് സിനിമകൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു പിന്നെ എനിക്ക് പറ്റിയ കഥാപാത്രങ്ങൾ വരുമ്പോ എന്നെ സിനിമകൾ തേടി വന്നിട്ടുണ്ട് അതുകൊണ്ട് ഇതുപോലെ ഒരു അവസ്ഥ എനിക്ക് നേരിടേണ്ടി വന്നിട്ടില്ല പിന്നെ പല അവസരങ്ങളും എന്റെ പല കാരണങ്ങളും കൊണ്ട് എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതിരുന്നിട്ടേ ഉള്ളൂ ഇപ്പഴും ഒരു ഗ്യാപ്പിന് ശേഷം ഒരു നല്ലൊരു കഥാപാത്രം എനിക്ക് കിട്ടി അതിപ്പോ സീരിയൽ നടിയായതുകൊണ്ട് എന്നെ മാറ്റി നിർത്തിയില്ല അപ്പം പല ഓരോ ആൾക്കാരെ കാഴ്ചപ്പാടിൻ്റെ ഒരു വ്യത്യാസമുണ്ട് ഉണ്ട് അപ്പൊ ചിലര് പറയും ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ബിഗ് സ്ക്രീനിൽ കാണാൻ ഒരു താല്പര്യം ഉണ്ടാവില്ല എന്ന് ചിലര് പറയും ചിലവര് വേറെ രീതിയിൽ ചിന്തിക്കുന്നതുണ്ട് ആൾക്കാർക്ക് കൂടുതൽ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു ആളാണെങ്കിൽ കാണാൻ താല്പര്യം ഉണ്ടാവും രണ്ട് രീതിയിലും ചിന്തിക്കുന്ന ആൾക്കാരുണ്ട് അപ്പൊ അത് നമ്മുടെ ഭാഗ്യം പോലെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് മാത്രമേ സ്ക്രീനിലോട്ട് കയറാൻ അങ്ങനെ ഇല്ല ഞാൻ ആദ്യമേ ഹീറോയിനായിട്ട് ഒരു സിനിമ ചെയ്തിരുന്നു മെഗാ സീരിയൽ തുടങ്ങുന്നതിനു മുമ്പേ പക്ഷെ ആയില്ല പിന്നെ ഈ ആയിരം എപ്പിസോഡൊക്കെ പോകുന്ന സീരിയൽ വരുന്നതിന് മുമ്പേ ചെയ്ത് സിനിമ ഡയറക്ടറോട് ഇറങ്ങി കഴിയുമ്പോ ഈ ജാതി ചിന്താഗതികളെയൊക്കെ പ്രേക്ഷകർക്ക് മാറ്റി ചിന്തിക്കേണ്ടതായി വരുന്ന ഒരു മൂവിയാണോ നമ്മള് ജാതീയമായിട്ടുള്ള ഉച്ച നീച്ചോ ഒരു വിഭാഗം ജാതി മോശമാണ് അല്ലെങ്കിൽ മറുവിഭാഗാതി വളരെ കേമമാണ് എങ്ങനെയുള്ള ഒരു രീതിയിലൂടെ നമ്മൾ ഈ സിനിമ കൊണ്ടുപോകുന്നില്ല മീൻസ് ഒരു ജാതിയെയും നമ്മൾ മോശമാക്കുന്നില്ല ഒരു ജാതിയും ഉയർത്തി കാണിക്കുന്നില്ല പക്ഷേ ഇതിലെ ഒരു കഥാപാത്രങ്ങള് പെൺകുട്ടിയും ഒരു നമ്പൂതിരി യുവാവുമാണ് പ്രധാന കഥാപാത്രങ്ങളായിട്ട് വരുന്നത് അതുകൊണ്ട് അവരെ മോശക്കാരാക്കണമെന്ന് നിർബന്ധം തോന്നുമില്ലല്ലോ ചിത്രീകരണവും ഇതിലുണ്ടായിട്ടില്ല അതിനകത്തൊരു പ്രശ്നങ്ങളൊക്കെ രണ്ട് വ്യക്തി എന്നുള്ളതിൽ മാത്രം ആ കഥയെ കൊണ്ടുപോയി കൂടായിരുന്നു എന്തിനാണ് ആ ഒരു രണ്ട് ഒരു വിഭാഗത്തിന്റെ പേര് എടുത്ത് കാണിക്കുന്നതെന്ന് ചോദിക്കുന്നു അല്ല അത് ഒരു കഥയുടെ അല്ലെങ്കിൽ ഒരു കഥാകൃത്തിന്റെ സ്വാതന്ത്ര്യമാണ് അത് നമ്മുടെ മനസ്സിലാക്കി കഥ അങ്ങനെയാണ് പോകുന്നത് അതുകൊണ്ട് ആ ഒരു രീതിയിൽ ചിത്രീകരിച്ചു അത്രയുള്ളൂ ചിത്രം എന്തായാലും ജൂൺ റിലീസ് ആവുകയാണ് പറയുന്നത് കാണാൻ പറ്റുന്ന പ്രേക്ഷകരോട് ഞാൻ നേരത്തെ ഒന്ന് രണ്ടെടുത്ത് സൂചിപ്പിച്ചിരുന്നു അതുപോലെ തന്നെ ഒരിക്കൽ കൂടി അത് പറഞ്ഞുകൊള്ളട്ടെ ചിത്രം കണ്ടു മാത്രമേ വിലയിരുത്താവൂ ചിത്രം കാണുന്നതിന് മുൻപോ അല്ലെങ്കിൽ അതിന്റെ ട്രെയിലർ കണ്ടിട്ടോ പോസ്റ്റർ കണ്ടിട്ടോ റിവ്യൂ മുതലായ മോശമായിട്ടുള്ള റിവ്യൂ പോസിറ്റീവ് ആയിട്ട് വേണമെങ്കിൽ എത്തുകൊണ്ട് കുഴപ്പമില്ല മോശമായിട്ടുള്ള റിവ്യൂ ഇട്ട് ചിത്രത്തിന് തകർക്കാനുള്ള ഒരു ശ്രമം ഉണ്ടാവരുത് അത്ത ഭാഗത്തു അതുപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ആ വ്യാജമായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർത്തി നമ്മുടെ മാനസികാവസ്ഥയെ ഒരു ദോഷം ചെയ്യരുത് എല്ലാവരും ചിത്രം കാണുക കണ്ടതിന് ശേഷം എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് റിവ്യൂ ഇടാം നല്ലതായാലും ചീത്തയായാലും മോശമായിട്ടുള്ള റിവ്യൂ ആണെങ്കിൽ ഞങ്ങളത് ആക്സെപ്റ്റ് ചെയ്യും ഞങ്ങളുടെ തെറ്റു ഞങ്ങൾക്ക് മനസ്സിലാവും നല്ലതാണെങ്കിൽ പ്രചോദനമാകും സന്തോഷം ഉണ്ടാവും അങ്ങനെ ചെയ്യുക അല്ലാതെ അതിന്റെ സത്യാവസ്ഥകൾ അറിയാതെ ഒന്നിനും പ്രതികരിക്കാതിരിക്കുക എല്ലാവരും തിയേറ്ററിൽ ചെന്ന് കാണുക അതാണ് എനിക്ക് പറയാനുള്ളത് അല്ല ഒരു സിനിമ വിജയിക്കണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞാൽ തിയേറ്ററിൽ തന്നെ പോയി കാണണം എല്ലാവരും തിയേറ്ററിൽ പോകണം ഇപ്പോ രമേശ് പറഞ്ഞതുപോലെ ഈ റിവ്യൂ ചെയ്യുന്നത് യഥാർത്ഥ പറഞ്ഞാൽ ഒരു സിനിമയെ സിനിമയെ യഥാർത്ഥ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലുള്ള റിവ്യൂ തന്നെ നിർത്തണമെന്നാണ് എന്റെ അഭിപ്രായം കാര്യം തിയേറ്ററിൽ പോകുന്ന ഒരാൾക്ക് ഞാൻ സിനിമ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്ന സിനിമ ഇവിടെ ഇരിക്കുന്ന മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല നമുക്ക് ഓരോരുത്തരും അവരുടെ പെർസ്പെക്ടീവിലാണ് ഒരു സിനിമ കാണുന്നത് അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ പോലൊക്കെ റിവ്യൂ ഇടുമ്പോ ആ റിവ്യൂ ഇടുന്ന പെർസ്പെക്ടീവ് അയാളുടെ പെർസ്പെക്ടീവിലാണ് അയാൾ സിനിമയെ കുറിച്ച് റിവ്യൂ ഇടുന്നത് അപ്പൊ അയാളുടെ പെർസ്പെക്ടീവ് മറ്റുള്ള എല്ലാം തലയിൽ അടിച്ചേൽപ്പിക്കണമെന്ന് പറയുന്നത് ഒരു തെറ്റായ നിലപാടാണ് നിങ്ങൾക്ക് റിവ്യൂ ഉണ്ടെങ്കിൽ ഇട്ടോളൂ ആ സിനിമ തിയേറ്ററിൽ നിന്ന് മാറിയതിനു ശേഷം മറ്റു ഒ ടി ടി പ്ലാറ്റ്ഫോമിലോ അല്ലെങ്കിൽ ചാനലിലോ വരുന്നതിനും ഇട്ടോളൂ അപ്പൊ പക്ഷെ അവർക്ക് അത്രത്തോളം റീച്ച് എന്നുള്ളത് സംശയമാണ് അപ്പൊ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പ്രോഡക്റ്റിനെ പ്രത്യേകിച്ച് സിനിമ എന്ന് പറയുമ്പോൾ ഒരു കല മാത്രമല്ല അതൊരു കച്ചവടം കൂടെയാണ് കച്ചവടം ചേർന്ന കലയാണ് സിനിമ ആ സിനിമയെ അല്ലെങ്കിൽ ആ ഒരു ബിസിനസ്സിനെ ഒരു സിനിമയ്ക്ക് പൈസ മുടക്കി ഒരു എത്രയോ കോടി രൂപ മുടക്കി ഒരു ആൾക്കാർ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ ചേർന്ന ഒരു വ്യക്തി ആ വ്യക്തി ഒരു സിനിമയായാലും വളരെ സ്നേഹിച്ചാണ് ഒരു പ്രൊഡ്യൂസർ സിനിമ എടുക്കുന്ന പ്രൊഡ്യൂസർ വെച്ചോളം ആ സിനിമയോടുള്ള ഇഷ്ടം കൊണ്ട് അല്ലെങ്കിൽ കലയോടുള്ള ഇഷ്ടം കൊണ്ടാണ് വരുന്നത് ഒരു മറ്റേത് ബിസിനസ്സിലായാലും നിങ്ങൾ എന്ത് ബിസിനസ് തുടങ്ങിയാലും ആ ബിസിനസ് ഇനി പൊട്ടിപ്പോയാലോ പൊട്ടിപ്പോയാലോ കുറച്ച് ഫർണിച്ചറെങ്കിലും അവിടെ ബാക്കിയാണ് ഈ സിനിമയിലാണ് ഒരു സാധനം പോലും ബാക്കി ഉണ്ടാവാത്തത് കോസ്റ്റ്യൂമോ അല്ല ബാക്കി ബാക്കിയുണ്ടായേക്കും വല്ല ഇട്ട തുണിയുടെ ബാക്കി അല്ലാതെ ഒരു സാധനം പോലും പണ്ട് ഫിലിം പെട്ടിയെങ്കിലും ഉണ്ടായപ്പോൾ ഫിലിം പെട്ടി പോലും ഇല്ല അപ്പൊ അങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടി ആ സിനിമ ഇഷ്ടപ്പെട്ട് ആ സിനിമയെ സ്നേഹിച്ച് കലയെ സ്നേഹിച്ച് വരുന്ന ഒരാളാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത് അപ്പൊ മാത്രമല്ല ഈ സിനിമ എന്ന് പറയുമ്പോൾ ഒരു സിനിമ കൊണ്ട് എത്രയോ എത്രയോ ആൾക്കാരാണ് ജീവിക്കുന്നത് നടീനടന്മാരായാലും മറ്റ് ടെക്നീഷ്യൻസ് ആയാലും എന്നിട്ട് എത്രയോ തിയേറ്റർ ആയാലും തിയേറ്ററിനകത്ത് കാറ് പാർക്ക് ചെയ്യുമ്പോൾ അതിന് ഫീസ് വാങ്ങിക്കുന്ന ആള് പോലും സിനിമ കൊണ്ട് ജീവിക്കുന്നതാണ് അപ്പൊ എത്രയോ പേരുടെ ഒരു ജീവിത മാർഗമാണത് അപ്പൊ അതിനെ അനാവശ്യമായിട്ട് നമുക്ക് കുറച്ച് റീറ്റ് കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മളെ കുറച്ച് ആൾക്കാർ അറിയാൻ വേണ്ടി നമ്മൾ ഒരു ആളാകാൻ വേണ്ടി ഒരു സിനിമയെ വെറുതെ ഈ നിരൂപണം ചെയ്ത് നശിപ്പിക്കരുത് അത് ഇപ്പം നിയമപരമായിട്ട് പോലും കോടതി അവർ ഇടപെട്ടിട്ടുണ്ടായാലും ഈ ഇടയ്ക്ക് ബോംബെയിലെ മറ്റു വേണം ഒരു സിനിമ റിലീസ് ചെയ്യുന്ന ദിവസം ആ സിനിമയുടെ റിവ്യൂ വന്നു പക്ഷേ നിർഭാഗ്യവശാൽ ആ സിനിമ അന്ന് റിലീസ് ചെയ്തില്ല ആ റിലീസ് മാറിപ്പോയി റിവ്യൂ കയറിപ്പോയി നേരത്തെ പറഞ്ഞ പോലെ പോസ്റ്റർ കണ്ടിട്ടോ ട്രെയിലർ കണ്ടിട്ടോ വെച്ച് റിവ്യൂ തട്ടിവിടും പക്ഷെ സിനിമ നിർഭാഗ്യവശാൽ അന്ന് റിലീസ് ചെയ്തില്ല പിറ്റേസ് ആണ് റിലീസ് ചെയ്തത് അപ്പൊ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ സിനിമയ്ക്ക് റിവ്യൂ കിട്ടും അതുപോലെ തന്നെയാണ് ഇവിടെ പലരും റിവ്യൂ ഇടുന്നത് തിയേറ്ററിൽ പടം ഓടിക്കൊണ്ടിരിക്കുന്നതിന് മുമ്പ് റിവ്യൂ ഓൺലൈനിൽ കയറി കഴിഞ്ഞു ആരാദ്യം ഇടും എന്നുള്ളതാണ് റിവ്യൂ മത്സരമാണ് നടക്കുന്നത് അപ്പൊ ആരാദ്യം ഇടും ആർക്കാണ് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്നത് വേണ്ടി ശ്രമിച്ച് പാവപ്പെട്ട ഒരു പ്രൊഡ്യൂസർ അയാൾ അയാളുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങളും അയാൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പൈസയും ഭാര്യയുടെ പെട്ടുതാരി വരെ വിറ്റിട്ടായിരിക്കും ചിലപ്പോൾ സിനിമ ചെയ്യുന്നത് അങ്ങനെ ഒരാളിനെ ഒരു കുട്ടിച്ചോറാക്കരുത് അവരുടെ കുടുംബത്തെ നശിപ്പിക്കരുത് അതിനു വേണ്ടി ഇത്തരം റിവ്യൂകൾ ഇട്ട് സിനിമയെ നശിപ്പിക്കരുത് ജനം കണ്ട് തീരുമാനിക്കട്ടെ ജനം ഇഷ്ടപ്പെടണ്ട ഇഷ്ടപ്പെടണ്ട അവർ തീരുമാനിക്കട്ടെ എന്തിനാണ് ജനത്തിന്റെ മസ്തിഷ്ക അവരുടെ മസ്തിഷ്കത്തിൽ കയറി നിങ്ങൾ പെരുമാറുന്നത് അവരവർ കാണട്ടെ അവരവർ അവർ പോലെ ഇഷ്ടപോലെ ഞാൻ പറഞ്ഞ പോലെ ഞാൻ കാണുന്ന പോലെ ആയിരിക്കില്ല മറ്റൊരാൾ കാണുന്നത് അപ്പൊ അവരെല്ലാം കണ്ട് അവർക്ക് ഇഷ്ടപ്പെടുന്നേ ഇഷ്ടപ്പെട്ടെ ഇഷ്ടപ്പെടുന്നെ ഇഷ്ടപ്പെടുന്നു ഇഷ്ടപ്പെടുന്നുണ്ടാവും പക്ഷെ എന്തിനാ അവരെ തലയിൽ കരി നിങ്ങൾ പ്രവർത്തിക്കുന്നത് ദൈവീത് റിവ്യൂ എന്നുള്ള സംഭവമായി നിർത്തണം എന്നാണ് എന്റെ അഭിപ്രായം എന്തായാലും ഈ സിനിമ എല്ലാ പ്രേക്ഷകരും വന്ന് കാണണം ഈ സിനിമയെ ഒരു വിജയമാക്കണം എന്ന് നിങ്ങൾക്കൊരു നിർച്ചാറ്റിംഗ് മെമ്മറികൾ തരുന്ന സിനിമ തന്നെയായിരിക്കും സന്തോഷം